ഹലോ, ജിസേൽ, ആര്യൻ, അനുമോള്. ജിസേലും അനുമോളും തമ്മിലുള്ള പ്രശ്നങ്ങളൊക്കെ ഒരുമാതിരി പറഞ്ഞ് അവർ തീർത്തൊരു കാര്യമാണ്. വീണ്ടും പരസ്പരം ചളി വാരി എറിയേണ്ട ആവശ്യം ഉണ്ടായിരുന്നോ എന്ന് എനിക്കറിയത്തില്ല. എന്തോ ആവട്ടെ, പരസ്പരം ചളി വാരി എറിയേണ്ട ആവശ്യം എന്തായിരുന്നു ഇവിടെ?
ബെഡിനകത്ത് കിടന്നുകൊണ്ട് ഒരു പെണ്ണ് ചെക്കന് കാണിക്കാൻ പാടില്ലാത്ത കാര്യം നിങ്ങൾ രണ്ടും കാണിച്ചത്.
പരസ്പരം ചളി വാരി എറിയുക അങ്ങോട്ടും ഇങ്ങോട്ടും. ഇതൊരു ലൈവ് ടെലികാസ്റ്റ് ഷോ ആണെന്നോ ഇരുപത്തിനാല് മണിക്കൂറും ക്യാമറയുടെ മുന്നിലാണെന്നോ ഈ പറയുന്നതൊക്കെ ജനങ്ങൾ കേൾക്കുമെന്നോ അവരുടെ മുന്നിൽ ആൾക്കാരുടെ ഇമേജ് ഈ പറയുന്ന ആളുടെ ആണെങ്കിലും ശരി, കുറ്റം ആരോപിക്കുന്ന രണ്ട് വ്യക്തികളുടെ ആണെങ്കിലും ശരി, അവരുടെ അവരെക്കുറിച്ച് ആൾക്കാരിലോട്ടുണ്ടാവുന്ന ഇമേജ് ഏത് രീതിയിലാണെന്നോ ഒന്നും ആലോചിക്കുന്നില്ല. ആ സമയത്ത് എന്താണോ തോന്നുന്നത് അതങ്ങ് വിളിച്ചു പറഞ്ഞു. അതിന് ശേഷം വരുന്നത് എന്താണെന്ന് ആലോചിക്കുന്നില്ല.
ഞാൻ ഇത്രയും ദിവസം എവനൊരു ലൈഫ് ഉള്ളത് ഇവക്കൊരു ലൈഫ് ഉള്ളത് വിചാരിച്ചിട്ടാണ് ഞാൻ ഒന്നും മിണ്ടാതിരുന്നത്. പറയട്ടെ, ഈ ജനങ്ങളോട് വിളിച്ച് പറയാൻ എനിക്ക് ഒരു പ്രശ്നമില്ല.
പിന്നെ എന്തിനാണാവോ ഇപ്പം ഇത് പറഞ്ഞത്? അപ്പം പറഞ്ഞാലും ഇപ്പം പറഞ്ഞാലും പോകുന്നത് രണ്ടുപേരുടെ ജീവിതം തന്നെയല്ലേ? അതപ്പം പറഞ്ഞാലും ശരി ഇപ്പം പറഞ്ഞാലും ശരി, വല്ല മാറ്റവും വരാൻ പോകുന്നുണ്ടോ? ഇല്ല. പിന്നെ അത്രയും ദിവസം പറയാതിരുന്നിട്ട് ഇപ്പം ഈ വിളിച്ച് പറയുന്നതിൻ്റെ ആവശ്യം എന്താണെന്ന് എനിക്കറിയത്തില്ല. പിന്നെ ജിഷിനും മസ്താനിയും അവർ വന്നിടപെട്ട ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. അന്ന് ആ ലൈവ് ഞാനും കണ്ടതാണ്. ആ ലൈവിൽ ഇവർ രണ്ടുപേരും കൂടെ ഒരു പുതപ്പിൻ്റെ അകത്ത് കിടക്കുന്നതുമുണ്ട്, അനുമോള് പോയി തട്ടി വിളിക്കുന്നതുമുണ്ട്. വേറൊന്നും ഞാൻ കണ്ടിട്ടില്ല, ഓണസ്റ്റായിട്ട് വേറൊന്നും കണ്ടിട്ടില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് ജസീൽ എഴുന്നേറ്റിട്ട് ഡ്രസ്സ് ശരിയാക്കുന്നത് അതും അതിൻ്റെ അകത്തുണ്ട്. വേറൊന്നും ഹോണസ്റ്റായിട്ട് അതിൽ കാണിച്ചിട്ടില്ല. ഇനി ബിഗ് ബോസ് മനപ്പുറം കാണിക്കാതാണോന്ന് അറിയത്തില്ല, കാണിച്ചിട്ടില്ല.
രണ്ടുടെ ലൈഫ് വിചാരിച്ചിട്ട് മാത്രമാണ് ഞാൻ മിണ്ടാതിരുന്നത്. എന്റെ ബെഡിൽ വന്ന് കിടന്നാൽ നന്നായിട്ട് ഇവരെ ബെഡിലുള്ളത് എനിക്ക് നന്നായിട്ട് കാണാൻ പറ്റും. നിക്ക് മോനെ നിക്ക്. കുറച്ച് മുമ്പ് എന്റെ അമ്മയെ പറഞ്ഞു, നിങ്ങൾ കേട്ടു, തെറ്റാണ്. ഞാൻ അവന്റെ അമ്മയെ പറഞ്ഞിട്ടില്ല. നീയും അവളും കൂടെ ബെഡിനകത്ത് കിടന്നുകൊണ്ട് ഒരു പെണ്ണ് ചെക്കന് കാണിക്കാൻ പാടില്ലാത്ത കാര്യം നിങ്ങൾ രണ്ടും കാണിച്ചത്.
ഈ ഒരു വിഷയം ലാലേട്ടൻ്റെ എപ്പിസോഡ്, അതായത് അടുത്ത വരുന്ന വീക്കെൻഡ് എപ്പിസോഡിൽ ഇത് ഏത് രീതിയിലെടുക്കും എന്നുള്ളതൊരു സംശയിക്കേണ്ട കാര്യം തന്നെയാണ്. ഇപ്പം അനുമോൾ ഈ പറഞ്ഞ കാര്യങ്ങൾക്ക് അനുമോൾ പറഞ്ഞ ഞാൻ നേരിട്ട് കണ്ടു, അവിടെ ക്യാമറ ഉള്ളതാണ്. ഈ ലാലേട്ടൻ വരുന്ന സമയത്ത് ഇത് എടുത്തിട്ട് ലൈവ് എടുത്തിട്ട് കാണിച്ചു കൊടുത്തു കഴിയുമ്പോൾ അതിലിങ്ങനെ ഒരു കാര്യം ഇല്ലെങ്കിൽ അനുമോൾ അവിടെ എന്ത് ചെയ്യും? മറിച്ച് അത് രണ്ടും അവർ രണ്ടുപേരും അങ്ങനെ ഒരു കാര്യം ചെയ്തു, അത് ലൈവിലുണ്ടെങ്കിൽ ഇവർ രണ്ടുപേരും എന്ത് ചെയ്യും? അല്ലെങ്കിൽ ഇവർ രണ്ടുപേരെ കുറിച്ചിട്ടും അനുവിനെ കുറിച്ചിട്ടുള്ള ഇമേജ് ഏത് രീതിയിൽ പോകും? ഇതൊന്നും ആലോചിക്കുന്നില്ല. ആ സമയത്ത് എന്താണോ തോന്നിയത് ആ സമയത്ത് ഉള്ള ദേഷ്യത്തിലോ അല്ലെങ്കിൽ എന്തേലും ആവട്ടെ, ഇനി കണ്ടിട്ടോ കാണാതെ എന്തെങ്കിലും ആവട്ടെ, വിളിച്ചു പറയുമ്പോൾ ക്യാമറ ഉണ്ട് എന്നുള്ള ബോധം രണ്ടുപേർക്കും രണ്ട് കൂട്ടർക്കും ഉണ്ടായി അത്രയും നല്ലത്.
ശരി എന്നാൽ ഇതിൽ കൂടുതൽ എന്തോന്ന് പറയാൻ. അവർ ഡെമോ കാണിച്ചു കൊടുക്കുന്ന കാര്യങ്ങളൊക്കെ ഉണ്ട്. എനിക്കൊന്ന് മേലെ ഇതൊന്ന് സംസാരിക്കാൻ. Tata, bye bye.